നമുക്കിന്നൊരു ലോങ് വീഡിയോ കണ്ടാലോ? എന്നും രാവിലത്തെ ഉച്ചത്തെയും കാര്യങ്ങളല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമുള്ള കുറേ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂടെ ലാസ്റ്റ് വരെ അങ്ങ് വന്നേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ്. വ്യാഴാഴ്ച വിളക്കൊക്കെ തേക്കേണ്ട ദിവസമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലേ പനിയായിട്ട് കിടന്ന് ദേഹം വേദനയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ shorts ഞാൻ ഇട്ടില്ലേ കുറേ ഇലകളൊക്കെ ഇട്ട് വെള്ളമൊക്കെ നല്ല തിളപ്പിച്ച് ചൂടോടെ കുളിച്ച് അപ്പോൾ നല്ല ഉഷാറായി കേട്ടോ. ഞാൻ പിന്നെ ഓടിപ്പോയി വിളക്കുകളൊക്കെ എടുത്ത് വെളിയിൽ കൊണ്ട് വെച്ചിട്ട്, ഇനി വലിയൊരു വിളക്കുണ്ട്, അതെനിക്ക് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര വെയിറ്റാണ്, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് അവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വിളക്ക് എടുത്ത് ഇട്ട് തന്ന് ഞാൻ തേക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ വിളക്കെല്ലാം ആദ്യമേ ഞാൻ പേപ്പറോ അല്ലെങ്കിൽ നല്ല തുണികളോ വെച്ച് എണ്ണയെല്ലാം തുടച്ചങ്ങോട്ട് കളയും. എന്നിട്ട് നമുക്ക് നാരങ്ങയും നമ്മുടെ പ്രില്ലില്ലേ, പ്രില്ല് ലിക്വിഡാണ്, അതും കൂടെ ഇട്ട് നല്ലതുപോലെ തേച്ചങ്ങോട്ട് കഴുകണം കേട്ടോ. അപ്പം ഞാൻ കൂടെ കൂടെ ഇങ്ങനെ പുറകേലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എനിക്ക് പേടിയാണേ, ഒരു എന്തെങ്കിലും ഒരു പാമ്പ് ഒക്കെ ഉണ്ടോയെന്നൊരു പേടി എനിക്ക്. ഇപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പേടി, ചിലപ്പോൾ പുറകെ കൂടെ ഒക്കെ വന്നാൽ എന്തായി, എപ്പോഴും മഞ്ഞച്ചേര ഇതിലേ കൂടെ ഒക്കെ പോകും. ഞാൻ മഞ്ഞച്ചേരയ്ക്ക് പേരിട്ടിരിക്കുന്നത് മണിക്കുട്ടി എന്നാണ് കേട്ടോ. ഞാൻ വന്ന അന്ന് തൊട്ടുണ്ട് ഇവിടെ വലിയൊരു മഞ്ഞച്ചേര. എനിക്ക് തോന്നി എന്നെക്കാളും വലിയൊരു മഞ്ഞച്ചേരയാന്ന് തോന്നുന്നു. അതും അതിൻ്റെ കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ആയി കാണും കേട്ടോ. എന്തായാലും ശരി, എനിക്ക് ഭയങ്കര പേടി. ഈ സൈഡിൽ എപ്പോഴും ഉച്ചയ്ക്ക് വന്നിരിക്കും, ഇങ്ങനെ വന്നിങ്ങനെ കുറേ നേരം ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. നമ്മുടെ ശബ്ദം കേട്ട് കുറേ കഴിയുമ്പോഴേ അതൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ തേച്ച് ഞാൻ കഴുകി അവിടെയൊക്കെ മടക്കി കൊണ്ട് വെച്ച്, മടക്കിയല്ല കമത്തി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് തുളസി എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. നമുക്കൊരു തുളസി മാലയൊക്കെ കെട്ടിയിട്ടുണ്ടേ, ഇന്ന് വ്യാഴാഴ്ചയല്ലേ. അപ്പം ഞങ്ങൾ സാധാരണ വ്യാഴാഴ്ചയാണ് വിളക്ക് തേക്കാറ് പതിവ്. പിന്നെ എല്ലാ ദിവസവും തേക്കുന്നവരുണ്ട്, പക്ഷെ ഞങ്ങൾ വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച എന്താ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ അത് വൈഷ്ണവരായുണ്ട്, ഞങ്ങൾ വൈഷ്ണവരായുണ്ട് വിഷ്ണു ഭഗവാനെയാണല്ലോ ആരാധിക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച നമ്മുടെ കൃഷ്ണൻ്റെ വിഷ്ണുവിൻ്റെ ഒക്കെ ദിവസമാണ്. ആ അതിൻ്റെ ഒരു സങ്കല്പമാണ് രാവിലെ എഴുന്നേറ്റ് വിളക്കുകളെല്ലാം ക്ലീനാക്കി പൂജാമുറിയെല്ലാം തുടച്ച് വൃത്തിയാക്കി തുടച്ച് വെള്ളം തൂത്ത് കഴിഞ്ഞാൽ വെള്ളം ഇട്ട് തുടയ്ക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ പമ്പയാറ് കേട്ടോ, തൊട്ടടുത്താണ്. ഇവിടാണ് ആറന്മുള വള്ളംകളിയുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. അപ്പോൾ സൗകര്യമുള്ള എല്ലാവരും വരണം. ഞാൻ ആ സമയമാകുമ്പോൾ വിളിക്കും കേട്ടോ. ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, സെപ്റ്റംബറിലെങ്ങാണ്ടാണ് വരുന്നത് ഡേറ്റ്. എന്തായാലും ഞാൻ ആ സമയമാകുമ്പം പറയാം. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴാണ് ഇതുണ്ട് ഹമ്പിൾസ് ഇരിക്കുന്ന അവൻ്റെ. അത് കണ്ടപ്പോൾ എൻ്റെ അഹങ്കാരമെന്ന് പറയാം, പിള്ളേരൊന്നും ഇല്ല, ഉള്ളപ്പോൾ മാത്രമേ ഇതെടുക്കാവൂ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നടുവെല്ലാം ഒടിഞ്ഞ് അവിടെ കിടന്നാലും ആരെങ്കിലുമൊക്കെ വേണ്ടേ. എന്തായാലും പൊക്കി, പക്ഷെ ഉയർത്താൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഞാനത് അവിടെ വെച്ചിട്ട് പോയി. പക്ഷേ നോക്കിക്കോണം, ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഭാഗ്യമല്ലേ, ഞാൻ എൻ്റെ മനസ്സ് സംശയിച്ചെല്ലാം നടന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ, ഓരോരോ ചിലപ്പോൾ ഇങ്ങനെ മനസ്സിലൊക്കെ വരുന്നത് അത് സംഭവിക്കാറ് പതിവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കുഞ്ഞു മാല കിട്ടി കേട്ടോ. ഒന്ന് ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇടാനും ഒന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണന് ശ്രീകൃഷ്ണൻ ഇടാൻ വേണ്ടി രണ്ട് മാല കിട്ടി. പിന്നെ കുറേ തുളസിയായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ തിരുപ്പതി ഭഗവാനും പിന്നെ ഗണപതി ഭഗവാനുണ്ട്, ശ്രീമുരുകനുണ്ട്, ലക്ഷ്മി ദേവിയുണ്ട്, പിന്നെ നമ്മുടെ ശിവനുണ്ട്. അങ്ങനെ അങ്ങോട്ട് കുറേ ഇടും കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഒരു പുതിയ അതിഥിയും കൂടെ വന്നിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മളെ ശ്രീബുദ്ധൻ കേട്ടോ. അത് നവനീതിന് ഗിഫ്റ്റ് കിട്ടിയതാണ് കല്യാണത്തിന്. കായംകുളത്തുള്ള സുധ എന്ന് പറഞ്ഞ ചേച്ചി കൊടുത്തതാണ് കേട്ടോ. നല്ല ഐശ്വര്യമാണ് കേട്ടോ. നല്ല നല്ലതാണ് ശ്രീബുദ്ധനെ വീട്ടിൽ വെക്കുന്നതിന്. ഇപ്പം എനിക്ക് ഇത് വെച്ചതോടെ എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. നല്ലതാണ്. മാലകളൊക്കെ ചാർത്തി പൂക്കളൊക്കെ വെച്ച് പിന്നെ നമ്മുടെ വിളക്കിന് ചന്ദനം കുങ്കുമം പൊട്ടെല്ലാം ചാ വെച്ചിട്ട് നമ്മളങ്ങോട്ട് തിരി അങ്ങോട്ട് കൊളുത്തുകയാണ് കേട്ടോ. തിരിയൊക്കെ കൊളുത്തി സാമ്പ്രാണിയൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ എന്നും ചെയ്യുന്ന പുകയ്ക്കലാണ്. പുകയ്ക്കാൻ വേണ്ടി രണ്ട് മൂന്ന് തൊണ്ടിൻ്റെ കഷ്ണം ഇടും. പിന്നെ നമ്മൾ കുന്തിരിക്ക ഇടും. പിന്നെ ഒരു സാമ്പ്രാണി ഒടിച്ച് കുത്തി അതും ഇടും. പിന്നെ എന്തെങ്കിലും നമ്മുടെ കണിക്കൊന്നയുടെ ഇലയോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൂവളത്തിൻ്റെയും തുളസിയുടെയൊക്കെ ഇല മാലകളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങോട്ടിട്ട് നല്ലതുപോലെ പുകയ്ക്കും കേട്ടോ. അപ്പോൾ കൊതുകിൻ്റെ ശല്യവും കാണത്തില്ല, നല്ലൊരു മണമാണ് എല്ലായിടത്തും കേട്ടോ. അപ്പോഴത്തേക്ക് ഗൗരി നവനീതും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് സാധനമൊക്കെ വാങ്ങിക്കണമായിരുന്നു. കായപ്പൊടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് വെളിയിലോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തേജു വരാൻ സമയമാകുന്നേ ഉള്ളൂ. തേജും ഇപ്പോൾ മറ്റേ പ്രാക്ടീസ് നടത്തുന്ന പിള്ളേരൊക്കെ ഇപ്പോൾ വരും കേട്ടോ. ഓടാനും ചാടാനൊക്കെ ഇപ്പോൾ വരും. അപ്പോഴത്തേക്ക് ഞാൻ അടുക്കളയിലോട്ട് പോവുകയാണ്. നാമമൊക്കെ ചൊല്ലിയിട്ടാണ് ഞാൻ അടുക്കളയിലോട്ട് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം മണി ഏഴര ഏഴേ മുക്കാലൊക്കെ ആയി. ഉച്ചത്തെ ചോറ് നോക്കിയപ്പം ഇല്ല കേട്ടോ, അതിനകത്ത് ആർക്കും തികയത്തില്ല. ചേട്ടന് കഞ്ഞി വെക്കാന്ന് പറഞ്ഞാൽ അതും തികയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയി ചപ്പാത്തിക്ക് അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് വെച്ച് കുഴച്ച് വെച്ചതിന് ശേഷം നോക്കിയപ്പോൾ സാമ്പാർ വെക്കാൻ വേണ്ടി ഒന്നുമില്ല കേട്ടോ, പരിപ്പില്ലായിരുന്നു. ഞാൻ പോയി കടലപ്പരിപ്പ് എടുത്തുകൊണ്ട് വന്ന് ഒരു പിടി കടലപ്പരിപ്പെടുത്ത് നല്ലതുപോലെ വറുത്ത്, എന്നിട്ട് സാമ്പാർ പൊടിയും എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ മിക്സിക്കകത്ത് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് അരച്ച്, എന്നിട്ട് കുറച്ച് കഷ്ണങ്ങളുണ്ടായിരുന്നു, വെള്ളരിക്കയും കിഴങ്ങും രണ്ട് മൂന്ന് അമരക്കയും ഒരു കോവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു ഏഴ് കുറച്ച് കഷ്ണമേ ഉള്ളായിരുന്നു, ഒരു പിടി കഷ്ണമേ ഉള്ളായിരുന്നു. എല്ലാം കൂടി ഇട്ട് നല്ലൊരു സാമ്പാർ അങ്ങോട്ട് ചെയ്തേട്ടാ. നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ കടലപ്പരിപ്പ് ഇച്ചിരി കൂടിപ്പോയതുകൊണ്ട് ഇച്ചിരി കട്ടിയായിപ്പോയി, കുറുകിപ്പോയി കേട്ടോ. എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ കൈ കാണിക്കുന്നത് എൻ്റെ കൈ മൊത്തം എണ്ണയായി കേട്ടോ. നവനീതും ഗൗരിയും കൂടെ സാധനം വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുന്നൊരു കുപ്പിയുണ്ടല്ലോ, അത് വാങ്ങിച്ചതാണ്. പക്ഷെ അത് ലീക്കാണ്. റബ്ബർ ബാൻഡൊക്കെ ഇട്ടായിരുന്നു, പക്ഷെ എന്നിട്ട് ലീക്കാണ്. അപ്പോൾ എൻ്റെ കൈ മൊത്തമായി. അപ്പോഴത്തേക്കാണ് വെളിയിൽ ഭയങ്കര ഒരു ബഹളം. എന്താണ്, പാമ്പാണ് കേട്ടോ, കുഞ്ഞൊരു പാമ്പ്. ആ ഞാൻ മറ്റേ ഹമ്പിൾസില്ലേ അതിനകത്തുണ്ടായിരുന്നു അതിൻ്റെ അടിയിൽ. ഞാൻ അന്നേരം പറഞ്ഞില്ലേ, ഞാൻ തൊട്ടടുത്താണ് ഇരുന്നത് കേട്ടോ വിളക്ക് തേക്കാനൊക്കെ. ഞാൻ പറഞ്ഞില്ലേ പാമ്പുള്ളതുപോലെ എനിക്ക് തോന്നുന്നത്. ഈ പാമ്പുകളൊക്കെ വരുമ്പോൾ ആദ്യമേ ചേട്ടനും പിള്ളേരും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് കൂവളത്തറയിൽ വിളക്ക് കത്തിച്ചില്ലേ എന്നാണ്. കറക്റ്റാണ്, രണ്ടാഴ്ചയായി ഞാൻ വിളക്ക് കത്തിച്ചിട്ട്.
അതുപോലെ മഴയായതുകൊണ്ടാണ്, അതല്ല ഇപ്പം മടിയാണ് ഈയിടെ, എന്താണെന്ന് അറിയത്തില്ല. അതുപോലെ എല്ലാ തിങ്കളാഴ്ചയും ഞാൻ കൂവളത്തിൻ്റെ മാല കെട്ടി ഭഗവാൻ ഇടുന്നതാണ്. അതും ഇട്ടില്ല രണ്ടാഴ്ച. എപ്പം പണ്ട് തൊട്ടേ അങ്ങനെയാണ്, ഇട്ടില്ലെങ്കിൽ രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതേണ്ട ഇതൊരു കുഞ്ഞു പാമ്പ് വന്ന് മുറ്റത്ത് വന്നിരിക്കും. അത് എല്ലാ പ്രാവശ്യവും വരുന്നത് ശംഖുവരയനാണ് കേട്ടോ. കറുത്ത കളറിനകത്ത് വെള്ള വരയില്ലേ, അതാണ് വരുന്നത്. ഈ പ്രാവശ്യം ഇതേണ്ട ഇങ്ങനത്തെ ഒരു പാമ്പാണ്. അണലിയാന്ന് ഇവർ പറയുന്നത്, എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാം. ഭഗവാന് ഞാൻ കൂവളത്തിന് അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതായിരിക്കും. എല്ലാ പ്രാവശ്യവും ഉള്ളതാണ് കേട്ടോ, പണ്ട് തൊട്ടേ ഉള്ള ഒരു ചടങ്ങാണിത്. അപ്പോൾ എന്തായാലും ശരി. പിന്നെ ചപ്പാത്തിയുടെയും ചപ്പാത്തി പരത്തുന്നതും ചുടുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ആ കുഞ്ഞു പാമ്പിനെ അങ്ങോട്ട് ഓട്ടിച്ച് വിട്ടിട്ടാ. ഞങ്ങളിവിടെ കൊല്ലാറില്ല, ഒന്നിനും കൊല്ലത്തില്ല. തേളായാലും ശരി, പഴുതാരയാണേലും ശരി, പാമ്പാണേലും എന്താണേലും കൊല്ല പണ്ട് തൊട്ടേ ഇങ്ങനെ കൊല്ലത്തില്ല കേട്ടോ. അതിനെ അങ്ങോട്ട് ഓട്ടിച്ച് വിട്ടിട്ടുണ്ട്. അതെവിടെയെങ്കിലുമൊക്കെ പൊയ്ക്കോളും, അത് നമുക്ക് പേടിക്കണ്ട. നമ്മൾ അകത്തിരുന്നാലും നമുക്ക് വരാനുള്ളത് വരും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇതില്ല നമുക്ക്. ആ വിധിയാണെങ്കിൽ അതങ്ങനെ. എന്തായാലും ശരി, അതങ്ങോട്ട് പോയി. അപ്പോൾ നമുക്കിനി ഞങ്ങൾ ഞാനിനി അടുക്കളയിലോട്ട് കയറുകയാണ്. അപ്പോൾ പിള്ളേരെല്ലാം കൂടെ ഓട്ടോ ഓട്ടവും ചാട്ടമൊക്കെയാണ്, ഓടാനും ചാടാനൊക്കെ അങ്ങോട്ട് പോയി. ഏതായാലും ആ ഹമ്പിൾസ് പിടിക്കുമ്പോൾ എനിക്ക് എൻ്റെ പാമ്പിനെ കണ്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഇപ്പോൾ വിഷമം കേട്ടോ. ഞാൻ കണ്ടില്ല. അതിൻ്റെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരു മോൻ വന്ന് ഹമ്പിൾസ് എടുത്തപ്പോഴത്തേക്ക് അത് അതിൻ്റെ അടിയിലിരുന്നത് കേട്ടോ. എന്തായാലും പാവം അതിനെ ഒന്നും പറ്റിയൊന്നുമില്ല. ഏതായാലും പാവം പാമ്പ് അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ.
കൂടെ അതാ.
ഏത്?
അവിടെ അവിടെ ആ സൈഡ്.
ഏത്?
അമ്മ ദേ മണി ഒന്ന് വിളിക്കുന്നു.
എനിക്ക് വിളിക്കാം.
സദ്യ നമുക്ക് മറ്റന്നാളേ ഉള്ളൂ.
നിക്ക് വിളിക്കാന്ന്.
പോയി. അയ്യോ.